നമസ്കാരം. ശ്രീ പി ഭാസ്കരൻ രചിച്ച മഴമുകിൽ പെൺകൊടി എന്ന കവിതയാണ് ഞാൻ ഇന്ന് ചൊല്ലുന്നത്. ഒരു കുടം തണ്ണീരുമൊക്കത്തു വെച്ചൊരാ കരിമുകിൽ പെൺകൊടി എങ്ങു പോയി? വയലിന്റെ തൊണ്ടാവരണ്ടു കിടക്കുമ്പോൾ, ഉയരറ്റു തോപ്പുകൾ നിന്നിടുമ്പോൾ, തളിരുകളൊക്കെ കൊഴിഞ്ഞൊരു മാന്തോപ്പിൽ കുയിലുകൾ പാടിക്കുഴഞ്ഞിടുമ്പോൾ, അണയാത്തതെന്തവൾ വാനിന്റെ താഴ്വാര തണലിൽ പതിവ് പോൽ വെള്ളവുമായി? ഒരു കുടം തണ്ണീരുമൊക്കത്തു വെച്ചൊരാ കരിമുകിൽ പെൺകൊടി എങ്ങു പോയി? പുലരിക്കിഴക്കങ്ങ് വെള്ള വിരിച്ചപ്പോൾ പുറമേക്കു പോയതാണിന്നവളും. അവിടെ പടിഞ്ഞാറെ പൊയ്കയിൽ പോയി വരാൻ ഇനി എത്ര നേരം അവൾക്കു വേണം? ഇടിമിന്നൽ കൺകോണും വെട്ടിച്ചു കൊണ്ടെങ്ങോ മുടി ചിക്കി നിൽക്കുകയായിരിക്കാം. ഇടിമിന്നൽ കൺകോണും വെട്ടിച്ചു കൊണ്ടെങ്ങോ മുടി ചിക്കി നിൽക്കുകയായിരിക്കാം. അകലത്തമാനത്തു മഴവില്ല് പൂത്തപ്പോൾ മയിലാട്ടം ചെയ്യുകയായിരിക്കാം. ഇളനീല താരക പൂക്കൾ പറിച്ചു കൊണ്ടിളകിക്കുഴഞ്ഞാടി പോയിരിക്കാം. ഇവയൊന്നും ഞങ്ങൾക്ക് കാണേണ്ടവളുടെ ഇമവെട്ടും നാട്യവും വേണ്ട വേണ്ട. ഇവയൊന്നും ഞങ്ങൾക്ക് കാണേണ്ടവളുടെ ഇമവെട്ടും നാട്യവും വേണ്ട വേണ്ട. ഒരു തുള്ളി വെള്ളം കൊടുത്തിട്ടു വേണമാ കതിരിന്റെ മുത്തൊളിപ്പല്ലു കാണാൻ. ഒരു തുള്ളി വെള്ളം കൊടുത്തിട്ടു വേണമാ തളിരിന്റെ മർമര കൊഞ്ചൽ കേൾക്കാൻ. ഒരു തുള്ളി വെള്ളം കൊടുത്തിട്ടു വേണമാ വയലിന്റെ ചാഞ്ചാട്ടമൊന്നു കാണാൻ. ഒരു കുടം വെള്ളത്തിലൊന്ന് കുളിപ്പിച്ചു.
അരുവിയിലോളങ്ങളോട്ടമാകും. ഒരു ഞൊടിക്കുള്ളിലായിങ്ങണഞ്ഞിടുവാൻ പറയണേ നിങ്ങളിൽ കണ്ടോരെല്ലാം. ഒരു ഞൊടിക്കുള്ളിലായിങ്ങണഞ്ഞിടുവാൻ പറയണേ നിങ്ങളിൽ കണ്ടോരെല്ലാം. പറയണേ നിങ്ങളിൽ കണ്ടോരെല്ലാം. നന്ദി.